എന്യൂമറേഷൻ നടപടികളുടെ അവസാന തീയതി നിലവിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ നാലാണ്. ഈ എന്യൂമറേഷൻ ഘട്ടത്തിൽ ബൂത്ത് ലെവൽ ഓഫീസർമാർ ബി എൽ ഒ വീടുകൾ തോറും സന്ദർശിച്ച് എസ്ഐആർ ഫോമുകൾ, എന്യൂമറേഷൻ ഫോം മൈനസ് ഇ എഫ് വിതരണം ചെയ്യുകയും ശേഖരിക്കുകയും ചെയ്യും. എസ്ഐആർ വോട്ടർ പട്ടിക പുതുക്കലുമായി ബന്ധപ്പെട്ട പ്രധാന തീയതികൾ കേരളം ഉൾപ്പെടെ. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇ സി I പന്ത്രണ്ട് സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി പ്രഖ്യാപിച്ച രണ്ടാം ഘട്ട എസ് I R പരിഷ്കരണത്തിന്റെ പൊതുവായ സമയക്രമം താഴെ കൊടുക്കുന്നു. എന്യൂമറേഷൻ കാലയളവ്, ബിഎൽഒമാർ ഫോമുകൾ ശേഖരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ നാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ നാല് വരെ. കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഒമ്പത്. അവസാന വോട്ടർ പട്ടിക പ്രസിദ്ധീകരണം രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി ഏഴ്. എസ് I R form ഓൺലൈനായി സമർപ്പിക്കുന്നത്. നിങ്ങൾക്ക് വോട്ടേഴ്സ് പോർട്ടൽ വഴി voters dot E C I dot G O V dot I എന്നിലേക്കുള്ള link fill enumeration form എന്ന ഓപ്ഷൻ ഉപയോഗിച്ച് ഓൺലൈനായും ഫോം പൂരിപ്പിച്ച് സമർപ്പിക്കാവുന്നതാണ്. ശ്രദ്ധിക്കുക, അവസാന തീയതികളിൽ പ്രാദേശിക തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശിക്കുന്ന മാറ്റങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. ഏറ്റവും പുതിയതും കൃത്യവുമായ വിവരങ്ങൾക്കായി കേരള ചീഫ് ഇലക്ടറൽ ഓഫീസറുടെ സിഇഒ കേരള ഔദ്യോഗിക website C E O dot Kerala dot G O dot I എന്നിലേക്കുള്ള link പരിശോധിക്കുന്നത് ഉചിതമാണ്. എല്ലാ ആപ്പുകളുടെയും പൂർണ്ണമായ ഫംഗ്ഷനുകൾ അൺലോക്ക് ചെയ്യാൻ ജെമിനൈ ആപ്പുകളുടെ ആക്ടിവിറ്റി എനേബിൾ ചെയ്യുക.